Hello my dears, good morning. എല്ലാവർക്കും സുഖല്ലേ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇന്നിനെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെയും സ്നേഹിച്ചിരിക്കും, വരാൻ പോകുന്ന നാളെയും സ്നേഹിക്കാൻ മനസ്സുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും കഴിഞ്ഞുപോയതും വരാൻ പോകുന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്തതാണ് അല്ലേ? അതിൽ സന്തോഷവും സങ്കടവും ഇഷ്ടവും അനിഷ്ടവും ഓർമ്മകളും മറവിയും ശരിയും തെറ്റും ഇല്ലായ്മയും വല്ലായ്മയും അങ്ങനെ എല്ലാം കലർന്ന ഒരു മിശ്രിതമാണ് ജീവിതമെന്ന നൗക. കുഞ്ഞുനാളിൽ ടീച്ചർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, വളർന്നു വലുതാവുമ്പോൾ നിങ്ങൾക്ക് ആരായി തീരണമെന്ന്. എല്ലാവരും പറയുന്നത് എന്താവും? ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ, അങ്ങനെ വലിയ വലിയ റാങ്കിങ് ഒക്കെ. അന്നറിയില്ലല്ലോ മറ്റൊന്നിനെക്കുറിച്ചും. അപൂർവം ചിലർ ഡ്രൈവർ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വളയം പിടിക്കുന്ന കൈകൾ, ഏതൊരു വാഹനമായിക്കോട്ടെ, ആ വളയം പിടിക്കുന്ന കൈകളുടെ ഉടമയാണ് ഒത്തിരി പേരുടെ ജീവൻ്റെ ഉത്തരവാദിത്വം. ആ കൈകൾ ഒന്ന് പിഴച്ചാൽ അല്ലെങ്കിൽ മറ്റേതോ കാരണങ്ങൾ കൊണ്ടും നല്ലത് വന്നാലും ദോഷം വന്നാലും പഴി കേൾക്കേണ്ടി വരിക ആ കൈകളുടെ ഉടമയ്ക്കാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതവും നമ്മുടെ കൈകളിലാണ്. താളം പിഴയ്ക്കാതെ നോട്ടം പതറാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജീവിതം ആനന്ദപൂർണമാകും. ശുഭാപ്തി വിശ്വാസത്തോടെ നാളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുമുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തേക്ക് വിട പറഞ്ഞുകൊണ്ട് this is Ami signing off.